ഓൾവേസ് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോൾ അത് ഓപ്പണായിട്ട് തുറന്നു പറയുന്നു, ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കായിരുന്നു, ഒറ്റയ്ക്കാണ്. എൻ്റെ മക്കൾ എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
കുറേ നാളായിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരുന്നതാണ് ഇത് കണക്ക് സിലുവിൻ്റെ അടുത്ത് നിങ്ങളും ഭർത്താവും വേർപിരിഞ്ഞോ, എന്തുവാണ് സംഭവം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഉണ്ടായ ഒരു മറുപടി ആയിട്ടുണ്ട് ഇപ്പോൾ സിലു വന്നിരിക്കുകയാണ്. അതിൽ മെയിനായിട്ട് പറയുന്നുണ്ട് ഇതിനെപ്പറ്റി തനിക്ക് അധികം സംസാരിക്കാൻ താല്പര്യമില്ല, ഇത് വളരെയധികം സംസാരിക്കാൻ പെടാനും തനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ തന്നെ പറയുകയാണ്, ഇപ്പോൾ താൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, മക്കളുടെ റെസ്പോൺസിബിലിറ്റിയും തൻ്റെ അടുത്ത് തന്നെയാണ്. അതിനെപ്പറ്റി തനിക്ക് കൂടുതൽ എന്തുവാണ് നടന്നതെന്നൊന്നും പറയാൻ താല്പര്യമില്ല, ഇതിനെപ്പറ്റി അധികം സംസാരിക്കാനും താല്പര്യമില്ല. എന്തായിരുന്നാലും ശരി, ഇത് പുതിയതാണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല, പണ്ട് ഇതേ കണക്ക് താൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു, ഇപ്പോഴും അതേ കണക്ക് തന്നെയാണ്. നേരത്തെ തൻ്റെ മക്കളെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത് താൻ തന്നെയാണ്. അതുകൊണ്ട് ഇത് വലിയ പുതിയ കാര്യമൊന്നുമല്ല, ഇത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇതേ കണക്കുള്ളൊരു കാര്യം അറിയിച്ചേക്കുന്നതെന്നാണ് ഇതേ കണക്ക് സിലു പറഞ്ഞിരിക്കുന്നത്. സോ ഒരുപാട് നാളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് വേർപിരിഞ്ഞോ ഇല്ലയോ എന്നുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാവുന്ന അവർ വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നാണ്.